സാന്ത്വനത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആര്യൻ കണ്ണാടയിലൂടെ നോക്കി മുടിയൊക്കെ ഇരിക്കുന്ന സമയത്ത് ഓണം കളി, അതായത് പുലിക്കളി, നമ്മുടെ മാവേലി എല്ലാവരും വരുന്നുണ്ട്. അങ്ങനെ ഒരു നല്ല കളി, വീട്ടുകാരെല്ലാവരും കൂടെ ഇറങ്ങി വരും. പുലിയുടെ കൂടെ മാവേലിയുടെ കൂടെയൊക്കെ നിന്ന് കഴിഞ്ഞിട്ട് കളിക്കുന്നു. അപ്പോൾ ആകാശിന് പോകണമെന്നുണ്ട്, പക്ഷെ ഒരു ചമ്മൽ. ചെല്ലടാ എന്നിങ്ങനെ ബാലൻ പറയുമ്പോൾ ആകാശ് വേഗം പോകുന്നുണ്ട്. കൃഷ്ണമംഗലത്താരാണെങ്കിൽ ആരും വീഴുന്നില്ലല്ലോ എന്നിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ച് അവിടെ നിന്ന് നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ബാലൻ ചോദിക്കുന്നുണ്ട്, മതി മതി നിർത്ത്, സമ്മാനമൊന്നും ഇല്ലേന്ന് ചോദിക്കും. സമ്മാനമൊക്കെ ഉണ്ട്, അത് ഞങ്ങളുടെ ക്ലബ്ബ് തീരുമാനിച്ചിട്ടുള്ളതാണ്. ഈ തവണത്തെ സമ്മാനം പുലി കൊടുക്കും. ആർക്ക് എന്ന് ചോദിക്കും. അത് ഓരോരുത്തർക്ക് പുലിക്ക് ഇഷ്ടപ്പെട്ട ആൾക്ക് കൊടുക്കും എന്ന് പറയും. അങ്ങനെ ഗോമതിയുടെ അടുത്തേക്ക് നീളും. ഗോമതിക്ക് ഇന്നും തോന്നുന്നുണ്ട് എന്ന് പറയും. ഏ എന്നിട്ട് ഗോമതിയുടെ അടുത്തുനിന്ന് മാറും. എന്നിട്ട് അനുവിന്റെ അടുത്തേക്ക് ചെല്ലും. അനുവിന്റെ അടുത്തേക്ക് ചെന്നിട്ട് അനു പെട്ടെന്ന് മുഖം മൂടി ഇങ്ങനെ പൊന്തിക്കുന്നുണ്ട്. അപ്പോൾ അത് ഗോമതി കാണുന്നുണ്ട്. ആ പുലി ആരെന്നുള്ള കാര്യം ഗോമതി അറിഞ്ഞു. ഗോമതി മാത്രമല്ല അനുശ്രീയും പറഞ്ഞു, ഈശ്വര അലോകണല്ലോ എന്നിങ്ങനെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് പുലി സമ്മാനം കൊടുക്കും. എന്നിട്ട് മാവേലി എല്ലാവർക്കും ടാറ്റൊക്കെ കൊടുക്കും. ആ സമയത്ത് പെട്ടെന്ന് ധർമ്മൻ ഇങ്ങനെ നെഞ്ചത്ത് കൈവച്ച് ഇങ്ങനെ അങ്ങനെ തന്നെ വീഴുന്നുണ്ട്. അത് കണ്ടോടുകൂടി ബാലനും മറ്റുള്ളവരെല്ലാവരും കൂടെ ധർമ്മ എന്ന് വിളിച്ച് ഓടി ചെല്ലുന്നുണ്ട്. അപ്പോൾ ആ ലോകിനാണെങ്കിൽ വല്ലാത്ത ടെൻഷൻ. അവിടെ അലോകം മുഖം മൂടി പൊക്കി നോക്കി പതുക്കെ പറയുന്നു, ഈശ്വര അപ്പച്ചി കൊടുത്ത പാൽ പായസം ചെറിയച്ഛനാണല്ലോ കുടിച്ചത് എന്നും പറഞ്ഞ് ടെൻഷൻ അടിച്ച് അവിടെ നിന്ന് ഓടുന്നുണ്ട്. അതിനുശേഷം എല്ലാവരും കൂടി ധർമ്മനെ ഹാളിൽ കൊണ്ട് കിടത്തി കൈ തിരുമ്പലും കാല് തിരുമ്പലും ഷുഗർ കുറഞ്ഞതിന് വെള്ളം കലക്കി കൊടുക്കാൻ ഒരു കൂട്ടർ പറയും, ഹോസ്പിറ്റലിൽ പോകാമെന്ന് ഒരാൾ പറയും. എല്ലാവരും കൂടെ ഭയങ്കര വിഷമവും സങ്കടവും മീനൊക്കെ കരയും. ശരിക്കും ഇത് ഷുഗർ കുറഞ്ഞത് തന്നെയാണെന്ന് ആര്യം പറയുന്നുണ്ട്. നമുക്ക് ഇത്തിരി പഞ്ചസാര വെള്ളം കലക്കി കൊടുത്ത് നോക്കാം, അങ്ങനെ ഉണ്ടാവാറുണ്ട്. ഇല്ലില്ല, ധർമ്മൻ എന്തോ സംഭവിച്ചിട്ടുണ്ട്, എനിക്കറിയാം അവൻ എന്താ സംഭവിച്ചത്, എന്റെ മോനെ എത്രയും പെട്ടെന്ന് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണമെന്ന് ഗോമതി പറയുന്നു. അപ്പോൾ ഇങ്ങനെ കണ്ണ് ചെറുതായിട്ടൊന്ന് തുറന്നിട്ട് ധർമ്മം പറയും, സദ്യ കഴിച്ചിട്ട് പോയാൽ പോരെ ചേച്ചി എന്ന് ചോദിക്കും. അത് കേട്ടോടുകൂടി എല്ലാവരും ഞെട്ടും. അതേ ഞാൻ നിങ്ങളെ ഒന്ന് പറ്റിച്ചതെന്ന് പറയും. പിന്നെ മാമന് രണ്ടടിയുടെ കുറവുണ്ടെന്ന് ആകാശ് പറയും. അങ്ങനെ എല്ലാവരും കൂടെ എടുത്തിട്ട് അടിക്കുന്നുണ്ട് ധർമ്മനെ, ബാലനും മക്കളും എല്ലാവരും കൂടെ. എന്നിട്ട് ഗോമതി ചെന്ന് കഴിഞ്ഞിട്ട് രണ്ടടിയും കൊടുത്തു. രണ്ടടി എന്നല്ല, അഞ്ചാറടി ഗോമതി അടിക്കും. എന്താണ് നീ ചെയ്തത്, നീ ചെയ്തതിന്റെ അർത്ഥം നിനക്ക് മനസ്സിലായോ, മറ്റുള്ളവരെ വേദനിപ്പിക്കണേ, ടെൻഷൻ അടിപ്പിച്ച് എന്നും പറഞ്ഞ് ഗോമതി അടിച്ച് അടിച്ചോണം അടിക്കുന്നു. എന്നിട്ട് ധർമ്മനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, കണ്ടടാ കൂടപ്പുറപ്പിന്റെ സ്നേഹം, ചേച്ചി ചേച്ചി ഇങ്ങനെ കരയല്ലേ, ഞാനേ പെട്ട വെറുതെ ഒന്ന് എല്ലാവരെയും ഒന്ന് ഞെട്ടിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്, നിങ്ങൾക്ക് എന്നോട് സ്നേഹം ഉണ്ടോയെന്നൊക്കെ അറിയണ്ടേ, അതിന് വേണ്ടി ചെയ്താണ് ചേച്ചി എന്ന് പറഞ്ഞ സ്നേഹം ഇങ്ങനെയല്ലേടാ സ്നേഹം പരീക്ഷിക്കണേന്ന് പറഞ്ഞ് ഗോമതി ധർമ്മനെ കെട്ടിപ്പിടിക്കുന്നത്. ചേച്ചി കരഞ്ഞതിന് ഞാനും കരയൂട്ടോ എന്ന് ധർമ്മം പറയും. അതേസമയം എന്താ കൃഷ്ണമംഗലത്ത് ആകെ ടെൻഷൻ. അമ്മ അമ്മ എന്തിട്ട് ചെയ്തത്, അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ലോക ദേഷ്യപ്പെട്ടു അകത്തേക്ക് പോകും. അപ്പോൾ നമ്മുടെ നന്ദിതണെങ്കിൽ എല്ലാം കണ്ടുകൊണ്ടും മറിഞ്ഞ് നിന്ന് കേട്ടുകൊണ്ടും ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
എന്നിട്ടിങ്ങനെ ആലോചിക്കുന്നു, ഇവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ നമ്മുടെ നന്ദിതയ്ക്ക് മനസ്സിലായി. അപ്പോൾ പറയുന്നത് എനിക്കറിയില്ല, ഞാൻ ഉറപ്പായിട്ടും പാലിൽ വിഷം കലർത്തി കണ്ടത് സത്യമാണെന്നൊക്കെ പറയും. എന്നിട്ട് വിഷം കലർത്തുന്ന ഭാഗങ്ങളൊക്കെ എനിക്ക് കാണിക്കുന്നത്. അപ്പോൾ നന്ദിത അതൊക്കെ മറിഞ്ഞ് നിന്ന് കാണുന്നുണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ടാണ് നമ്മുടെ രാജശ്രീ പൊടി കലക്കുന്നത് പായസത്തിൽ. ഗോമതിയുടെ പായസം ഇന്നത്തോടുകൂടി എല്ലാവരും അവസാനിക്കണം എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ കലക്കണത്. കലക്കി കഴിഞ്ഞിട്ട് അവിടുന്ന് പോകും. നന്ദിത വന്നു കഴിഞ്ഞിട്ട് ആ പായസം സിങ്കിൽ കൊട്ടി കളഞ്ഞിട്ട് നേരെ പുതിയ പായസം പാത്രം കഴുകി പുതിയ പായസം എടുത്ത് യഥാസ്ഥാനത്ത് വെക്കും. അച്ചമ്മ കൊണ്ട് ആ പായസം ഗോമതിയുടെ അടുത്തേക്ക് പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നീ എന്ത് ചെയ്തെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? നല്ലൊരു ഓണല്ലേ കളഞ്ഞു കുളിച്ചത്, ദേമംഗലത്താരെ കണ്ണീര് കാണാൻ നിന്നിട്ട് ഇപ്പം എന്തായി, നീ ചെയ്തിട്ടൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് രണ്ട് പേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുപിടിക്കുന്നുണ്ട് അച്യുതനും രാജശ്രീ. പിന്നെ കാണിക്കുന്നത് ദേമംഗലത്താരെയാണ് ഓണസദ്യ കഴിക്കുന്നത്. പെണ്ണുങ്ങൾ സ്ത്രീകളെല്ലാവരും ഒരു സ്ഥലത്തും പുരുഷന്മാരെല്ലാവരും മറ്റൊരു സ്ഥലത്തും ഓപ്പോസിറ്റായിട്ടിരുന്ന് കഴിഞ്ഞിട്ട് കഴിക്കുന്നു. കറികളെക്കുറിച്ചും ആരും ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് ധർമ്മം ചോദിക്കുമ്പോൾ ആനന്ദ് പറയുന്നുണ്ട്, മിണ്ടാണ്ടിരുന്ന് കഴിക്കും മാമ, വെറുതെ വേണ്ടാത്തതിന് നിൽക്കണ്ട, അവരെ വായിൽ കോലിട്ട് പോകുന്നുണ്ട, കറിയിലേക്ക് ഇത്തിരി ഉപ്പ് കുറഞ്ഞാലും കൂടിയാലൊന്നും കുഴപ്പമൊന്നുമില്ല എന്ന് ആകാശ് പറയും. അപ്പോൾ നമ്മുടെ മീന് പറയുന്നുണ്ട്, പെണ്ണുങ്ങളുണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ഇതൊന്നും ഇല്ലല്ലോ, കുറ്റം പറയൽ തന്നെയാണല്ലോ എന്ന് പറയും. ഓ അങ്ങനെയെന്ന് പറയും. അപ്പോൾ ഗോമതി സത്യം പറ, ഭക്ഷണം കഴിച്ച് ഒരു കറിക്കും രുചിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എല്ലാ കറിയും നല്ല രുചിയുണ്ടെന്ന് പറയും. പെട്ടെന്ന് അനുശ്രീക്ക് അലോക തന്ന ഓണ ഡ്രസ്സ് ഇട്ടില്ലെങ്കിൽ വിഷമാവുമല്ലോ എന്ന് ആലോചിക്കുന്നു. ഈ ഓണക്കോടി എങ്ങനെ മാറും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ സമയത്താണ് മീനുവിനോട് കറി എടുത്തു തരാൻ പറയും അനുശ്രീ. അങ്ങനെ കറി എടുത്തു കൊടുക്കും. ഒരു ടീസ്പൂൺ കറി ഇലയിലും വിളമ്പും, ഒരു ടീസ്പൂൺ സ്വന്തം ഡ്രസ്സിലും ഇടും. അയ്യോ നീ എന്തേ കാണിച്ചത് മോളെ എന്ന് ചോദിക്കും മീനു. അപ്പോൾ എല്ലാവരും അയ്യോ കഷ്ടമായല്ലോ, നല്ല ഓണ ഡ്രസ്സ് ഇടും, നീ ആ ഓണ ഡ്രസ്സ് നശിപ്പിച്ചല്ലേടി എന്നൊക്കെ ചോദിച്ച് ഗോമതി ദേഷ്യപ്പെടും. ബാലൻ പറയും സാരമില്ല, അത് കഴുകിയാൽ പോകുന്നതല്ലേ, മാത്രമല്ല മോള് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ആ ഡ്രസ്സ് മാറ്റിട്ടാന്ന് പറയും. അപ്പോൾ അനുശ്രീക്ക് വലിയ സന്തോഷമാവും. പിന്നീട് കൃഷ്ണമംഗലമാണ് കാണിക്കുന്നത്. ഡൈനിങ് ടേബിളാണ് അവരുടെ സദ്യ. എല്ലാവരും കൂടെ മാറി മാറി ഇരുന്ന് വിളമ്പുന്നുണ്ട്. അച്ചമ്മനെ വിളിക്കുന്നുണ്ട് എല്ലാവരും കൂടി. അങ്ങനെ അച്ചമ്മ വരുന്നതാണ് നല്ല സെറ്റ് സാരി അടിപൊളി ഡ്രസ്സിൽ വരുന്ന കണ്ടപ്പോൾ തന്നെ അച്ചമ്മ എടുത്ത ഡ്രസ്സ് മാറ്റി പുതിയ ഡ്രസ്സ് ഇട്ടപ്പോൾ അവരെല്ലാവരും ചോദിക്കുന്നു, ഇതേത് ഡ്രസ്സ്? ആ അമ്മേ നല്ല ഭംഗിയുണ്ടല്ലോ ഈ സാരി, ഇതെവിടെ നിന്ന് ചോദിക്കും. മരുമക്കൾ വന്നിട്ട് പറയും ഇതെനിക്ക് ഗോമതി വാങ്ങി തന്നാന്ന് പറയും. അങ്ങനെ അവർക്ക് പെട്ടെന്ന് ദേഷ്യമാവും. അച്ഛമ്മ അച്ഛമ്മ ചെയ്തത് ശരിയായില്ല, ഞങ്ങൾ മേടിച്ചെന്ന് ഓണക്കോടി മാറ്റി വെച്ചിട്ട് കൃഷ്ണമംഗലത്താരുടെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് ഓണക്കോടി സ്വീകരിച്ചില്ലേ എന്ന് പറയും. അമ്മയുടെ ഇഷ്ടം അതാണെങ്കിൽ നടക്കട്ടെ എന്ന് നന്ദിത പറയും. അതങ്ങനെയല്ലല്ലോ അമ്മേ, അത് മാത്രമല്ല ഗോമതിക്ക് എവിടുന്ന് കാശ്, ഇത് ബാലൻ കൊടുത്താണ്, അപ്പോൾ ബാലൻ മേടിച്ചെന്ന് ഓണക്കോടി എന്ന് പറയണമെന്ന് പറയും. അതൊന്നും സാരമില്ല, ബാലൻ മേടിച്ചെന്നതായാലും ഗോമതി മേടിച്ചെന്നതായാലും എന്റെ ഇഷ്ടം ഇതാണ്, അതുകൊണ്ട് ഞാനിതിടും.
ഓണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ദിവസമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ദേഷ്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് എല്ലാവരും കൂടെ ഒന്നിച്ച് ആഘോഷിക്കുന്നൊരു ദിവസമാണ്. നിങ്ങൾക്കത് പറ്റില്ല, കാരണം നിങ്ങൾക്ക് ബാലനെ അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പറയുന്നത്. വേണ്ട, നിങ്ങൾ അംഗീകരിക്കേണ്ട. പക്ഷേ ബാലനോ ഗോമതിയോ വാങ്ങി തന്ന ഡ്രസ്സ് എനിക്ക് ധരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ എന്ന് പറയും. അച്ഛതാ വിട്ടുകളി, അമ്മയ്ക്ക് അതാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ ഇട്ടോട്ടെ. എന്നാലും അച്ഛ അനന്തേട്ടാ ഈ ചെയ്തത് ശരിയല്ലല്ലോ, അതൊന്നും നോക്കണ്ടെന്ന് പറയും. എന്തായാലും ഭക്ഷണം കഴിക്കാൻ പറയും. അങ്ങനെ എല്ലാവരും കൂടെ വീണ്ടും സന്തോഷത്തോടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അനുശ്രീ ആണെങ്കിൽ ആ നേരത്തെ ഒരു പിങ്ക് കളർ ചുരിദാറൊക്കെ ധരിക്കേണ്ട അലോക് ഡ്രസ്സ് എടുത്ത ഡ്രസ്സ് നല്ല സൂപ്പർ ഡ്രസ്സ്. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് അലോകിന് അയച്ചു കൊടുക്കണ്. ഒപ്പം ഒരു വോയിസും. അലോകെ അലോക് വാങ്ങിത്തന്ന ഡ്രസ്സ് സൂപ്പറാണ്, എനിക്ക് നന്നായി ചേരുന്നുണ്ട്, നല്ല ഇഷ്ടമായി, കറക്റ്റ് പാകവും, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ കളറ്. പുറത്ത് വെച്ച് കാണുമ്പോൾ അലോകിന് ഞാനൊരു സമ്മാനം തരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരു വോയിസും ആ ഫോട്ടോയും കൂടെ അയച്ചു കൊടുക്കും. ഈശ്വര, ഈ ഡ്രസ്സ് അമ്മ കണ്ടുപിടിക്കാതിരുന്നാൽ മതി എന്നിങ്ങനെ അനുശ്രീ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗോമതി അനുശ്രീയുടെ മുറിയിലേക്ക് വരുമ്പോൾ തന്നെ ഗോമതിക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ഗോമതി ഇങ്ങനെ ദേഷ്യത്തോടെ അനുശ്രീയെ നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.